സ്വർണ്ണവില എന്താവും? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അഥവാ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിലായാലും റഷ്യ ഉക്രൈനിലായാലും പ്രശ്നങ്ങളായാലും ഒക്കെ ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. Geo political tensions gold price ഉയരുന്നതിന് തന്നെ കാരണമാകും എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇന്നിപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിലും അതേപോലെ തന്നെ ഇസ്രായേൽ ലെബനോൻ വിഷയത്തിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഷുജയ റെഫ്യൂജി ഷുജയ ഡിസ്ട്രിക്റ്റിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. ലെബനോണിൽ നിന്ന് ഡ്രോൺ അറ്റാക്ക് ഇസ്രായേൽ ലക്ഷ്യമാക്കി വന്നിട്ടുണ്ട്. ലെബനോണിലേക്ക് ആണെങ്കിൽ ഇവർ അങ്ങോട്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ. അങ്ങനെ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം. നൂർ ഷംസിൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ട്. ഇസ്രായേൽ പട്ടാളക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാഖിൽ നിന്ന് ഇസ്രാ ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാർക്കീവ് റീജിയൻസിലും ഭയങ്കരമായ രീതിയിൽ ഉക്രൈൻ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഭയങ്കരമായ രീതിയിൽ അറ്റാക്കുകളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും കാർക്കീവൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉക്രൈൻ്റെ മറൈൻ ടീംസിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് ആക്രമണങ്ങൾ ഉക്രൈൻ റഷ്യയും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. റഷ്യ ഭയങ്കരമായ രീതിയിൽ ഇപ്പോഴും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ ഗോൾഡ് ഇനിയും ഉയരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഇന്ന് അല്ല എല്ലാവർക്കും അറിയാലോ, ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഗ്രാമിന്, പവന് അൻപത്തി മൂവായിരമാണ്. നാളെ വിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലൂടെ ഇയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട് ഇപ്പോൾ, എങ്കിൽ കൂടിയും മാറ്റം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഡിപ്പ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഗോൾഡ് വേഗം കയറി വന്നു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം വാങ്ങാനുള്ള ആളുകളും വെയിറ്റ് ചെയ്യേണ്ട ഒരു പ്രത്യേക അവസ്ഥയിലാണുള്ളത്. കാരണം ഹയർ പ്രൈസിൽ ഗോൾഡ് നിൽക്കുന്നത് കൊണ്ട് ലോങ് ടൈമിലേക്ക് ഗോൾഡ് അറുപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ ക്രോസ് ചെയ്ത് പോകും. ഷോർട്ട് ടൈമിൽ ഈ പ്രോബ്ലംസ് തീരാത്തത് കൊണ്ടും ഈ പ്രോബ്ലംസിൻ്റെ റിസ്ക് കൂടുന്നത് കൊണ്ട് തന്നെ ഷോർട്ട് ടൈമിലും ഗോൾഡ് വേഗം ഉയർന്നു പൊങ്ങും എന്ന് തന്നെയാണ് ഇന്ത്യ റിയലിന് പറയാൻ ഉള്ളത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ റിയൽ അറിയിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.